കരിമ്പുഴ പഞ്ചായത്തിലെ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വനജ ഉജ്ജ്വല 2025 പുരസ്കാരം നേടി. ഭാരതീയ ചികിത്സാ വകുപ്പിൽ വിവിധ സ്ഥലങ്ങളിൽ സേവനമനുഷ്ഠിച്ച ഡോക്ടർ വനജ ഇപ്പോൾ കരിമ്പുഴ പഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി പൊമ്പ്രയിൽ മെഡിക്കൽ ഓഫീസറായി സേവനം ചെയ്തു വരികയാണ്. പ്രവർത്തിച്ചുവന്ന എല്ലാ ഡിസ്പെൻസറികളുടെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും നൂതന കർമ്മ പദ്ധതികൾ അവതരിപ്പിച്ച് ആയുർവേദത്തെ ഫലപ്രദവും ജനകീയമാക്കുന്നതിന് ഡോക്ടർ ചെയ്ത സംഭാവനകൾ പലപ്പോഴും പ്രത്യേക അംഗീകാരം നേടിയവയാണ്. കേരള Government Ayurveda Medical Officers Association Palakkad വനിതകൾക്കായി ഏർപ്പാടാക്കിയ ഈ വർഷത്തെ ഉജ്ജ്വല 2025 എന്ന പുരസ്കാരമാണ് ഡോക്ടർക്ക് ഇപ്പോൾ ലഭിച്ചത്. പള്ളിക്കുറുപ്പ് ഹയർ സെക്കൻഡറി റിട്ട. അധ്യാപകൻ വിജയൻ ആണ് ഭർത്താവ്. ആയുർവേദ പിജി വിദ്യാർത്ഥിനി അതുല്യ, ബിഡിഎസ് വിദ്യാർത്ഥിനി അനന്യ എന്നിവരാണ് മക്കൾ. ആയുസ്സിന്റെ വേദമായ ആയുർവേദത്തെക്കുറിച്ച്, എന്തുകൊണ്ട് ആയുർവേദം, ആയുർവേദ ചികിത്സയുടെ പ്രസക്തി എത്രത്തോളം എന്ന കാര്യത്തിൽ ഡോക്ടർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആയുർവേദം നൽകുന്ന പ്രാധാന്യം സർക്കാരും ബഹുജനങ്ങളും തിരിച്ചറിയണമെന്നാണ് ഡോക്ടർ വനജയുടെ അഭിപ്രായം.
ആയുർവേദ മേഖലയിൽ ഞാൻ 1993-ൽ കോഴ്സ് കഴിഞ്ഞതാണ്. അതിനുശേഷം ഒരു 6-7 വർഷം ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂരിലും അതിനുശേഷം ഒരു 12 വർഷത്തോളം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലും വർക്ക് ചെയ്ത് 2012-ലാണ് ഞാൻ ഗവൺമെൻറ് സർവീസിൽ കയറുന്നത്. ആദ്യമായി ജോയിൻ ചെയ്യുന്നത് അട്ടപ്പാടി മേഖലയിലെ ഷോളയൂർ ആയുർവേദ ഡിസ്പെൻസറിയിലാണ്. അവിടെ നിന്നും 9 മാസത്തിന് ശേഷം മണ്ണൂർ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിലേക്കും അവിടെ നിന്ന് 5 വർഷത്തിന് ശേഷം തച്ചമ്പാറ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിലേക്കും സ്ഥലം മാറ്റം കിട്ടുകയും അങ്ങനെ 2023 ഓഗസ്റ്റിലാണ് ഞാൻ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി പൊമ്പ്രയിൽ സർവീസ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മാർച്ച് 8 വനിതാ ദിനമായി ആഘോഷിക്കുമ്പോൾ 2025-ലെ വനിതകൾക്കുള്ള പാലക്കാട് ജില്ലയിലെ ബെസ്റ്റ് ആയുർവേദ ഡോക്ടർ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ സംഘടനയായ Kerala State Government Ayurveda Medical Association എന്നുള്ള സംഘടന എനിക്ക് ഉജ്ജ്വല അവാർഡ് പ്രഖ്യാപിച്ചിരുന്നു. അത് ഞാൻ ആയുർവേദത്തിന് വേണ്ടി കഴിഞ്ഞ വർഷം 2024-25-ൽ ചെയ്തിട്ടുള്ള സംഭാവനകളെ കണക്കാക്കിയാണ് ഈ ഒരു അവാർഡ് എന്നെ തേടി എത്തിയത്. നമ്മളെല്ലാവരും തന്നെ ഈ ആയുർവേദത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനൊരു ശാസ്ത്രശാഖയുണ്ടെന്ന് വരെ അറിയാത്തൊരു കാലഘട്ടം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയുർവേദ ശാസ്ത്രം മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് മാതിരി നമ്മൾ കേരളത്തിലുള്ളവർക്ക് ഇതെന്തോ ഒരു അകൽച്ച ഇതിനോടുണ്ടെങ്കിലും നേരെ മറിച്ച് വിദേശികളാണ് ഇത് അധികവും നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. ഇതിൻ്റെ പാർശ്വഫലങ്ങളില്ലാത്ത ഈ ഒരു ഉപയോഗ രീതി പലപ്പോഴും ഇതിന് എതിർപ്പ് വരുന്നത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ വരുന്ന മറ്റു ശാസ്ത്രശാഖകളേക്ക് ഭീഷണിയാവോ എന്നുള്ളതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതിന് എതിരെ ഒരുപാട് എതിർപ്പുകൾ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ദിനചര്യ പറയുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റുന്നത് മുതൽ വൈകുന്നേരം കിടക്കുന്നത് വരേക്കും നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ നമ്മൾ ചെയ്തുകൂടാ, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ പല്ല് തേക്കുന്ന രീതി മുതൽ ഭക്ഷണം കഴിക്കുന്ന രീതി, എന്നെ നമ്മൾ സംസാരിക്കുന്ന രീതി, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇത്രയധികം ഡീപ്പായി നമുക്കൊരു അറിവ് തരുന്ന ഒരു ശാസ്ത്രം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊന്നും വളരെ യാദൃശ്ചികമായിട്ടാണ് ആയുർവേദത്തിൽ ചെന്ന് പെട്ടെങ്കിലും എന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ആ ഒരു ഇതിൽ എത്തിപ്പെട്ടതിന് ഞാൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ആയുർവേദത്തിൻ്റെ സ്വീകാര്യത, ശരിക്കും ആയുസ്സിൻ്റെ വേദം, അതായത് ആയുസ്സിനെ കുറിച്ചുള്ള അറിവ് തരുന്ന ഒരു ശാസ്ത്രശാഖ തന്നെയാണ് ആയുർവേദം. ഈ ആയുർവേദം രീതിയാ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, ഈ ജീവിതചര്യ നമ്മൾ പാലിക്കുകയാണെങ്കിൽ ഒട്ടനവധി അസുഖങ്ങളിൽ നിന്നും ഒട്ടനവധി രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ കഴിയും.
നമസ്കാരം, ഞാൻ ഡോക്ടർ അതുല്യ, ഡോക്ടർ വനജയുടെ മകളാണ്. ചെറുപ്പം തൊട്ടേ ആയുർവേദത്തെ അധികം സ്നേഹിച്ച ഒരാളൊന്നുമല്ല, പക്ഷെ ക്രമേണ അമ്മയുടെ ചികിത്സാ രീതിയും അമ്മയോട് രോഗികളോടുള്ള അപ്രോച്ചും ആ രോഗികൾക്ക് തിരിച്ചുള്ള കിട്ടുന്ന ആ ഒരു സ്നേഹമൊക്കെ കണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഞാനൊരു 10ാം ക്ലാസ് എത്തുമ്പോൾ ഞാൻ തീരുമാനിച്ചത് ആയുർവേദം മതി എന്നുള്ളത്. എന്നിട്ട് +2 കഴിഞ്ഞു. അങ്ങനെ ആയുർവേദത്തിന്റെ എൻട്രൻസ് എഴുതി ആയുർവേദം അമൃതയിലാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുന്നു. ഇതിന് എല്ലാത്തിനും എനിക്കൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ബേസിക് ഇൻസ്പിറേഷൻ അമ്മ തന്നെയാണ്. ഇപ്പൊ ദാ ഈ കഴിഞ്ഞ വർഷത്തെ ഉജ്ജ്വല അവാർഡ് അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് അമ്മയ്ക്ക് അർഹതപ്പെട്ട ഒരു അവാർഡ് തന്നെയാണ്. അമ്മയുടെ പ്രവർത്തനങ്ങൾക്കും അതേപോലെ ഉണ്ടാക്കിയ ഓരോ പുരോഗമനങ്ങൾക്കും അർഹതപ്പെട്ട ഒരു അംഗീകാരം എന്നുള്ള രീതിയിൽ അത് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. Thank you.